ന്യൂമോണിയ വീട്ടിൽ നിന്ന് തന്നെ എങ്ങനെ തിരിച്ചറിയാം? മൂന്ന് കാര്യങ്ങളാണ് ഇതിനു വേണ്ടിയിട്ട് നോക്കേണ്ടത്. ഒന്നാമത്തത് റെസ്പിറേറ്ററി റേറ്റ്, അതായത് ശ്വാസം എടുക്കുന്ന സ്പീഡ്. ഇതെങ്ങനെ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാനത്തിൽ കടന്നിട്ട് നമ്മുടെ വയറിലോ നെഞ്ഞിലോ കൈ വെച്ചിട്ട് ഒരു മിനിറ്റിൽ എത്ര പ്രാവശ്യം ശ്വാസം വലിക്കുന്നുണ്ടെന്ന് നോക്കുക. ഇത് ഓരോ പ്രായത്തിൽ ഓരോ റേറ്റ് ആണ്. 1 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ 20 മുതൽ 40 റേറ്റ് പെർ മിനിറ്റ് ആണ്. ഇനി 6 മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ 14 മുതൽ 30 പെർ മിനിറ്റ് ആണ്. ഇനി 13 വയസ്സിന് മുകളിലുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റിൽ 12 മുതൽ 20 തവണ വരെയാണ് റെസ്പിറേറ്ററി റേറ്റ്. ഇനി നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ ഒരു മിനിറ്റിൽ 30-ന് മേലെയാണെങ്കിൽ നിങ്ങൾക്ക് ന്യൂമോണിയ ആവാനുള്ള സാധ്യതയുണ്ട്. ഇനി രണ്ടാമത്തത് ഹാർട്ട് റേറ്റ് ആണ്, അതായത് ഹൃദയമിടിപ്പ് നോക്കണം. അത് നോക്കേണ്ടത് നമ്മുടെ കൈയിന്റെ ഈ ഒരു ഭാഗത്ത് വിരൽ വെച്ചിട്ട് എത്ര പ്രാവശ്യം മിടിപ്പുണ്ടെന്ന് നോക്കുക. സാധാരണഗതിയിൽ 60-നും 100-നും ഇടയിലാണ് വരേണ്ടത്. ഇനി ഹാർട്ട് റേറ്റ് 120-ന് മേലെയാണെങ്കിൽ അതും ന്യൂമോണിയയുടെ ഒരു സൈനാണ്. ഇനി മൂന്നാമത്തത് സ്കിന്നിന്റെ കളർ പെയിൽ, അതായത് ഒരു വിളറിയതുപോലെ ഉണ്ടെങ്കിൽ അതും ന്യൂമോണിയ സൂചിപ്പിക്കുന്നതാണ്. ഇത് നോക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൈ നന്നായിട്ടൊന്ന് ചുരുട്ടി പിടിച്ചിട്ട് പിന്നൊന്ന് നിവർത്തുക. പെട്ടെന്ന് തന്നെ ചുവപ്പ് കളർ വരുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഒരു വിളറിയത് പോലെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ചുവപ്പ് കളർ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കുന്നുണ്ടെങ്കിൽ അതും ന്യൂമോണിയ സൂചിപ്പിക്കുന്നതാണ്. ഈ മൂന്ന് സൈനും ഒന്നിച്ചിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ന്യൂമോണിയ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് ചികിത്സ തേടണം.